പെരുന്നാളായതുകൊണ്ട് തന്നെ രാവിലെ 5 മണിക്ക് എണീച്ച് നേരെ താഴെ അടുക്കളയിൽ ചെന്ന് പാത്രം പൊക്കി നോക്കുമ്പോഴത്തേക്ക് ഇന്നലത്തെ പൊറോട്ടയും കുറച്ച് മട്ടൻ കറി ഇരിപ്പുണ്ടായിരുന്നു. അത് കഴിച്ചു. എന്നിട്ട് ചായയും രണ്ട് അച്ചപ്പവും കൂടി കഴിച്ചു. എന്നിട്ട് ഒറട്ടിയും നല്ല നാടൻ കോഴിക്കറിയും കൂടെ കഴിച്ചിട്ട് നേരെ പള്ളിയിലേക്ക് പോയി നിസ്കാരവും കഴിഞ്ഞ് കൂട്ടുകാർക്കൊപ്പം ഒരുപാട് സമയം അവിടെ ചിലവിട്ടു. എന്നിട്ട് നേരെ കുടുംബ വീട്ടിലേക്ക് വന്നു. അവിടെ വന്നപ്പോഴത്തേക്ക് നല്ല അപ്പവും മട്ടൻ കറിയും ഉണ്ടായിരുന്നു. അത് കഴിച്ചു. എന്നിട്ട് ഒരു ഗ്ലാസ് പായസം കുടിച്ചു. പായസം കുടിച്ചതിന് ശേഷം നേരെ പോയി സോഡ കുടിച്ചു. കാര്യം ഉച്ചയ്ക്ക് ചോറ് കഴിക്കാനുള്ളതല്ലേ. എന്നിട്ട് ഉച്ചയായപ്പോഴത്തേക്കും നല്ല അടിപൊളി മട്ടൺ ദം ബിരിയാണി കഴിച്ചിട്ടുണ്ടായിരുന്നു. മട്ടൺ ദം ബിരിയാണി കഴിച്ചതിന് ശേഷം നേരെ പോയി രണ്ട് പഴം കഴിച്ചു. പഴം കഴിച്ചിട്ട് വിശപ്പ് അങ്ങോട്ട് കറക്റ്റായില്ല. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവിടെ നല്ല ജാമ്പയ്ക്ക കിടപ്പുണ്ടായിരുന്നു. ജാമ്പയ്ക്ക എടുത്ത് കഴിച്ചു. ജാമ്പയ്ക്ക നല്ല ടേസ്റ്റായിരുന്നു. പിന്നീട് അറിഞ്ഞത് അതിനകത്ത് പുഴു ഉണ്ടായിരുന്നുള്ള കാര്യം. എന്നിട്ട് കുടുംബക്കാരെ വീട്ടിൽ പോകുന്നതിന് മുമ്പ് തൊട്ട് മുമ്പായിട്ട് തന്നെ കുറച്ച് ഈത്തപ്പഴവും കുറച്ച് മുന്തിരിയും കൂടെ കഴിച്ചിട്ട് നേരെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അളിയന്റെ വീട്ടിൽ ചെന്നപ്പോൾ അളിയൻ കുറച്ച് മുട്ടായി തന്നു. മുട്ടായൊക്കെ തിന്നുകൊണ്ട് അടുത്ത ബന്ധുവിന്റെ വീട്ടിൽ പോയി. ഉമ്മാടെ കുടുംബത്തേക്കാണ് പോയി. അവിടെ ചെന്നപ്പോൾ നാരങ്ങ വെള്ളം തന്നു, ചായ തന്നു. എന്നിട്ട് അവർ ചോറ് കഴിക്കാൻ നിർബന്ധിച്ചുകൊണ്ട് കുറച്ച് ചോറും ബീഫ് കറിയും പപ്പടവും അച്ചാറും സലാഡും എല്ലാം കൂടെ കൂട്ടിയിട്ട് നല്ലൊരു പിടി പിടിച്ചു. അടിപൊളി ടേസ്റ്റായിരുന്നു. നല്ല നാടൻ ഫുഡായതുകൊണ്ട് തന്നെ ഒരു രക്ഷയുണ്ടായിരുന്നില്ല. അടിപൊളി അച്ചാറ്, അടിപൊളി ബീഫ് ഫ്രൈ, പപ്പടം, അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ഗ്ലാസ് പായസം കുടിക്കാൻ തന്നു. പായസം കുടിച്ചു. പിന്നീട് ശ്യാമാമ്മ ലണ്ടനിൽ നിന്ന് കൊണ്ടുവന്ന കുറച്ച് ചോക്ലേറ്റ് ഉണ്ടായിരുന്നു, അത് കഴിച്ചു. പിന്നെ ലണ്ടനിൽ നിന്ന് തന്നെ കൊണ്ടുവന്ന ക്രോയിസൻ ഉണ്ടായിരുന്നു, അതുമൊക്കെ കഴിച്ചു. നല്ല ടേസ്റ്റായിരുന്നു. സൂപ്പർ ക്രോയിസൻ, നമ്മളിവിടെ കിട്ടുന്ന പോലത്തെ അല്ല. അതും കഴിഞ്ഞ് നേരെ നമ്മുടെ വൈഫ് ഹൗസിലേക്ക് പോകാൻ കൊട്ടിയത്തേക്ക് പോയി. കൊട്ടിയത്തേക്ക് പോകുന്ന വഴിക്ക് ഞാൻ എർഷീസിന്റെ ചോക്ലേറ്റ് കഴിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്ക് വെച്ചിട്ട് 10 രൂപയുടെ കുറുക്കുറെ വാങ്ങിച്ചു, അത് കഴിച്ചു. നേരെ കൊട്ടിയത്തെത്തി. അവിടെ ചെന്നപ്പോഴത്തേക്ക് ഒരു ഗ്ലാസ് പായസം കുടിച്ചു. പായസം കുടിച്ചിട്ട് നേരെ ബിരിയാണി കഴിക്കായിരുന്നു. മട്ടൺ ദം ബിരിയാണി ആയിരുന്നു. എന്നിട്ട് അതും കഴിഞ്ഞിട്ട് നേരെ കുറച്ച് അരിപ്പത്തിരിയും കുറച്ച് മട്ടൻ കറിയും കൂടെ കഴിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നേരെ വീട്ടിലേക്ക് വന്നു. വീട്ടിലോട്ട് വന്നപ്പോൾ ഞാൻ ബീഫ് ഫ്രൈയും അതുപോലെ മട്ടൺ ബിരിയാണിയും കൂടെ പാഴ്സൽ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കഴിക്കാനായിട്ട്. അങ്ങനെ അതും കഴിച്ചു. അങ്ങനെ കിടക്കുന്നതിന് മുമ്പായിട്ട് രണ്ട് പഴവും രണ്ട് ഈത്തപ്പഴവും ഒക്കെ കഴിച്ചു. എന്നിട്ട് വയറിന് എന്തോ ഒരു അസ്വസ്ഥത തോന്നിയപ്പോൾ കുറച്ച് സെവനപ്പും കൂടെ കുടിച്ചിട്ട് ഞാൻ കിടന്നുറങ്ങി. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റ.